Hello guys, welcome back to my channel Alfoos world. അപ്പോൾ ഇങ്ങനെ വെറും 3 മിനിറ്റിൽ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാമെന്നതാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് കലകല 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 കലകല. അതിനുശേഷം നമ്മൾ റാഗി സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ എൽഡയുടെ റാഗി സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അത് പൊട്ടിച്ച് നമ്മളിവിടെ ഒരു ഹാഫ് പോർഷൻ മാത്രമേ ഇടുന്നുള്ളൂ. കാരണം നമുക്ക് 3 പേർക്ക് മതിയല്ലോ, അതുകൊണ്ട് ഞങ്ങൾ അധികം തിന്നാറുമില്ല. അതുകൊണ്ട് നമ്മൾ ഹാഫ് പോർഷൻ, ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 2 മിനിറ്റ് മാത്രം നമ്മൾ സോക്ക് ചെയ്ത് വെച്ചാൽ മതി. കാരണം ഒത്തിരി നേരം നമ്മൾ സോക്ക് ചെയ്ത് ഇതങ്ങ് ഒരുമാതിരി വെള്ളം പോലെ ആയിട്ട് ബളബളാന്നാവും. അതുകൊണ്ട് വെറും 2 മിനിറ്റ് ആ ഉപ്പൊന്ന് ഇതിനകത്ത് പിടിക്കുന്നിടം വരെ നമുക്ക് ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ദേ ഇത് ഇവിടെ സോക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതെടുക്കുമ്പോഴത്തേക്കും ഒന്ന് നമ്മൾ പിഴിഞ്ഞിട്ടെടുക്കുക. കാരണം അതിനകത്ത് ആ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഒന്ന് മാറാൻ വേണ്ടി ജസ്റ്റ് പിഴിഞ്ഞെടുക്കുക. അതിനകത്ത് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് നമ്മൾ അതൊന്ന് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ നമുക്ക് മൊത്തത്തിലൊന്ന് പിഴിഞ്ഞെടുക്കാം. അതിന് ശേഷം നമ്മൾ ചിരട്ടപ്പുട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു മിക്സ്, അതായത് നമ്മൾ നനച്ചിട്ട് കുതിർത്ത് വെച്ച ആ ഒരു റാഗിയുടെ സ്റ്റിക്ക് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ അകത്തോട്ട് ഇത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊന്ന് നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റ് ആയിരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് ഗൈസ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് മേടിക്കുന്നത്, നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തുകൂടി കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇടുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടുമെന്നാണ്, കാരണം തേങ്ങയുടെ ആ ഒരു ടേസ്റ്റൊക്കെ വരും. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലോട്ട് ഇതൊന്ന് വെക്കാം. അതിന് വേണ്ടി കുക്കർ വെച്ചിട്ടുണ്ട്. നമ്മൾ കുക്കറിലോട്ടൊന്ന് വെച്ചിട്ടുണ്ട്. ഇതിന് നമ്മളുടെ പുട്ട് ദാണ്ടെ വെന്തിവിടെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് കറി എന്തുവാന്ന് വെച്ചാൽ കടലക്കറിയാണ്. നമ്മൾ മോമോ ഉണ്ടാക്കി നല്ല സ്വാദിഷ്ടമായ കടലക്കറിയാണ് ഗൈസ്. കൂട്ടി നോക്കിയില്ല, അതിനും വേഗം പറയാണ്. എന്നാലും വലിയ കുഴപ്പമില്ല, നല്ല കടലക്കറിയാണ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ പുട്ടുമായിട്ട് തിന്നാൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഈ സംഗതി ഒന്ന് ട്രൈ ചെയ്യുക ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്ന. എല്ലാവർക്കും ടാറ്റാ.